ആരവ് കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോഴും അവൻ നൽകിയ ചുംബനലഹരിയുടെ ആലസ്യത്തിൽ മിഴികളടച്ച് കിടക്കുകയായിരുന്നു നന്ദിനിക്കുട്ടി. ആരവ് വന്നൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. സ്വയം തീർത്ത സ്വപ്നത്തിൽ പ്രണയാതുരയായി പാറി നടക്കുകയായിരുന്നു. ആരവ് നന്ദിനിക്കുട്ടിക്ക് സമീപം വന്നു. മാറിക്കിടക്കുന്ന സാരിത്തലപ്പിലൂടെ നിറം മാറുന്ന വയറിന്റെ ഒരു ഭാഗം തെളിഞ്ഞു കണ്ടു. ചെറിയൊരു കുസൃതി തോന്നിയപ്പോ മെല്ലെ കുനിഞ്ഞ് സാരിത്തലപ്പ് കുറച്ചുകൂടി നീക്കി. അവിടെ മൃദുവായി ചുംബിച്ചതും ആലസ്യത്തിൽ നിന്നവൾ മിഴികൾ തുറന്നു. ആരോ? വിറയലോടെ വിളിച്ചുകൊണ്ട് അവന്റെ തലമുടിയിലൂടെ വിരലുകൾ ഓടിച്ചു. ശരീരമാകൊരു തണുപ്പുയർന്ന് മുകളിലേക്ക് അരിച്ചു കയറിയതറിഞ്ഞു. കൈകൾ തലയിൽ അമർത്തിപ്പിടിച്ച് അവന്റെ മുഖം വയറിലേക്ക് കൂടുതൽ അമർത്തിപ്പിടിച്ചു. ചുണ്ടുകൾ വയറിലൂടെ ചിത്രങ്ങൾ രചിച്ച് മാറിടവും കടന്ന് മുഖമാകെ ഇഴഞ്ഞു നടന്ന് ചുണ്ടുകളിൽ സ്ഥാനം പിടിച്ചതും നന്ദിനിക്കുട്ടി കിടന്ന് പുളഞ്ഞു. വിടു ആരവ്, മോൾ ചിലപ്പോൾ വന്നേക്കും. അതിരങ്ങൾ വേർപ്പെടുത്തി നിമിഷങ്ങളിൽ ചുണ്ടുകൾ വിറച്ച് വിറയാർന്ന സ്വരം പുറത്തേക്കൊഴുകി. അപ്പോഴും അവളുടെ മാറിടം ശ്വാസഗതി വർദ്ധിച്ചതോടെ ഉയർന്നു പൊങ്ങി. ആരവൊരു പുഞ്ചിരിയോടെ നന്ദിനിക്കുട്ടിയിൽ നിന്നും അകന്നു മാറിക്കിടന്ന് അവളെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് കിടത്തി. ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. ചുംബനലഹരി ശരീരത്തെ കീഴ്പ്പെടുത്തും മുമ്പേ വിവേകത്തോടെ അവളുടെ അധരങ്ങൾ മോചിപ്പിച്ചു. അപ്പോഴും അവളുടെ ചുണ്ടുകളിൽ നനവ് തെളിഞ്ഞിരുന്നു. ആരവിന്റെ ഓരോ പ്രവൃത്തികളും നന്ദിനിക്കുട്ടിക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു. പ്രണയത്തിന്റെ അവളറിയാത്ത ഭാവങ്ങൾ അവൻ അവൾക്ക് പകർന്നു നൽകി. ഉണ്ണിയേട്ടനോടൊപ്പമുള്ള നിമിഷത്തേക്കാൾ എത്ര മനോഹരാണ് ആരവിനൊപ്പം പങ്കിടുന്ന സമയങ്ങളെന്ന് നന്ദിനിക്കുട്ടി ഓർത്തുകൊണ്ടിരുന്നു. ആരവിനെ പുണർന്ന നെഞ്ചിലേക്ക് തല ചായച്ചു കിടന്നു. നിമിഷങ്ങൾ ഇടതളർന്നു വീണതും എഴുന്നേൽക്കാൻ തോന്നാതെ പറ്റിച്ചേർന്ന് കിടന്നു. അമ്മേ! ചാരിയ വാതിൽ പാതി തുറന്ന് ആരതിക്കുട്ടി തലകത്തേക്കിട്ടു. അമ്മയുടെ മുത്തുമണി വാ. ആരവിൽ നിന്നും അകന്നു മാറാതെ കൈകൾ നീട്ടിയതും കാത്തിരുന്ന പോലെ മോളോടി വന്ന് അവർക്കൊപ്പം പറ്റിച്ചേർന്ന് കിടന്നു. നന്ദിനിക്കുട്ടിയുടെ കരുതലും സ്നേഹവും കണ്ടപ്പോ അവളാണ് ശരിക്കും ആരതിയുടെ അമ്മയെന്ന് തോന്നിപ്പോയി. മോൾക്ക് വിശക്കുന്നു അമ്മേ. കൊഞ്ചിയുള്ള മോളുടെ സംസാരം കേട്ട് നന്ദിനിക്കുട്ടി പിടഞ്ഞെഴുന്നേറ്റു. ആരു എഴുന്നേറ്റ് വാ. ആരതിയുമായി അവൾ ആദ്യം എഴുന്നേറ്റു. അവനും കൂടെ എഴുന്നേറ്റ് വന്നതോടെ ഇണപ്രാവുകളായി തൊട്ടുരുമി നടന്നു.
മൂന്നുപേരും ഒരുമിച്ച് വരുന്നത് കണ്ട് ഉമ്മ കുറച്ചു സമയം അങ്ങനെ നോക്കി നിന്നുപോയി. ആരവിനൊപ്പം നന്ദിനിക്കുട്ടിയെയും മോളും ചേർന്നതോടെ അവളുടെ അച്ഛനും അമ്മയും ആണെന്നേ അറിയാത്തവർ കരുതൂ. ഉണ്ണിയേക്കാ നന്ദനക്കുട്ടി നല്ല ചേർച്ചയാണ് ആരവെന്ന് മനസ്സിലായിരുന്നു. മൂന്നുപേരും ഊണ് വിളമ്പി അവർക്കൊപ്പം കഴിക്കുമ്പോൾ മനസ്സിലൊരു സംതൃപ്തി വന്നു നിറഞ്ഞത് ഉമ്മ അറിഞ്ഞിരുന്നു. ഊണ് കഴിച്ച് വീണ്ടും ആരവും നന്ദിനിക്കുട്ടിയും മുറിയിലേക്ക് പോയി. ആരതിക്കുട്ടി ഉമ്മയ്ക്കൊപ്പം കൂടി. അവക്ക് കഥ പറഞ്ഞു കൊടുത്ത് രണ്ടുപേര് കൂടി ഉറങ്ങിപ്പോയി. ആരവ്, നമുക്ക് വെറുതെ നടക്കാൻ പോവാം. വൈകുന്നേരമായതോടെ ചായക്കുടിയും കഴിഞ്ഞ് നന്ദിനിക്കുട്ടി ആരവനോട് ചോദിച്ചു. പോകാൻ നന്ദിനി. അവൾക്ക് സന്തോഷായി. മോളെ വിളിച്ചെങ്കിലും അവൾ മുത്തശ്ശിക്കൊപ്പം കൂടി. ആരവിന്റെ വിരലുകൾ കോർത്ത് പിടിച്ച് അവനെയും മുട്ടിയൊരുമിയാണ് നടന്നത്. മൊണ്ടു ഷർട്ടുമായിരുന്നു അവന്റെ വേഷം. നന്ദിനിക്കുട്ടി സെറ്റ് സാരിയും ധരിച്ചു. ആ വേഷത്തിൽ അവൾ ഒന്നുകൂടി സുന്ദരിയായി. തനിനാടൻ ഗ്രാമീണ പെൺകുട്ടി. ആരവിനെ അറിയുന്നവരൊക്കെ അവനോട് സംസാരിക്കുകയും നന്ദിനിക്കുട്ടിയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുകയും ചെയ്തു. എല്ലാവരും സാധുക്കളാണ് നന്ദിനി, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവര്. എനിക്കറിയാരോ, എനിക്ക് ഈ നാടും ആൾക്കാരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് മോളെയും ആരവിനെയാണ്. നുണക്കുഴി തെളിയുന്ന കവിളുകളുമായി അവളൊന്ന് പുഞ്ചിരിച്ചു. നടന്നവർ സ്കൂളിലേക്കുള്ള വഴി തിരിഞ്ഞു. വനദുർഗാ ദേവീക്ഷേത്രത്തിന്റെ അടുത്തെത്തിയപ്പോ ആരവുമായി അവിടേക്ക് കയറി. അവനോട് ചേർന്ന് നിന്ന് മോൾക്കും ആരവിനും ആന്റിക്കും അച്ഛനും അമ്മയ്ക്കും മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിച്ചു. ഇവിടെ അമ്മയുടെ മുമ്പിൽ താലി കെട്ടിയാൽ ആ ബന്ധം കൂടുതൽ കാലം നിലനിൽക്കുമെന്ന വിശ്വാസം അമ്മുവിന്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ ആ സമയത്ത് അതിന് കഴിഞ്ഞില്ല. വിഷാദത്തോടെയായിരുന്നു ആരവിന്റെ സംസാരം. അത് കേട്ടതും നന്ദിനിക്കുട്ടിയുടെ മിഴികൾ വിടർന്നു വലുതായി. എങ്കി എന്റെ കഴുത്തിലെ താലി ഇവിടെ വെച്ച് കെട്ടാവോ? അതിന് സമയമാവട്ടെ കൊച്ചേ. അവക്ക് പക്ഷേ ഇപ്പോഴേ വേണമെന്നൊരാഗ്രഹം മനസ്സിലുടലെടുത്തു. ആശയോടെ ചുറ്റിനും എന്തിനു തിരഞ്ഞു. ഒടുവിൽ ആ നോട്ടം ആരവിന്റെ ഇടം കയ്യിൽ കെട്ടിയിരുന്ന ചുമന്ന ചരടിൽ നിന്നു. ഞാനൊരു കൂട്ടം പറഞ്ഞ എന്നെ വഴക്കു പറയോ? നിഷ്കളങ്കഭാവം മുഖത്ത് പരന്നു. അത് കണ്ടതും ആരവിന് അവളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പറഞ്ഞാലല്ലേ തീരുമാനിക്കുന്നത്? എന്നെ വഴക്കു പറയില്ലെന്ന് വാക്കുതാ. ഒടുവിൽ അവളുടെ ആഗ്രഹത്തിന് വഴങ്ങിക്കൊടുത്തു. ആ ചുവന്ന ചരടഴിച്ച് അമ്മയ്ക്ക് മുമ്പിൽ എന്റെ കഴുത്തിൽ കെട്ടാവോ? നീ എന്ത് ഭ്രാന്താ നന്ദിക്കുട്ടി പറയുന്നത്? ഇതാണോ? ഇതിനൊരു വിലയുമില്ലേ? കഴുത്തിൽ കെട്ടിയാ വിവാഹം വീട്ടുകാർ തീരുമാനിക്കട്ടെ, എന്നിട്ടാവാം.
പ്ലീസ് ആരവ്. നന്ദിനിക്കുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവനത് കണ്ട് സങ്കടായി. ആരവ് പ്ലീസ്. എന്തായാലും അതിന്റെ അർത്ഥവും വ്യാപ്തിയും അറിഞ്ഞു ചെയ്യുമ്പോഴേ അതിലൊരു വിലയുണ്ടാവൂ. താലിയായാലും ചിരടായാലും. പിന്നെ എതിർത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. കയ്യിൽ കിടന്ന ചുമന്ന ചരടഴിച്ച് ദേവിക്ക് മുമ്പിലായി തലകുനിഞ്ഞു നിന്നവളുടെ കഴുത്തിലായി കെട്ടി. സന്തോഷത്താൽ പിന്നെയും മിഴികൾ നിറഞ്ഞു തുളുമ്പി. എത്രയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും പൊള്ളുന്ന ചില കനലുകൾ ഇടയ്ക്കിടെ നെഞ്ചിനെ പൊള്ളിക്കുന്നുണ്ടാരോ. അതൊക്കെ മറക്കാനായി എനിക്കിത് കൂടിയേ തീരൂ. അതുകൊണ്ടാ ഞാനിങ്ങനെ. ഏയ് സാരില്ല നന്ദിനിക്കുട്ടി, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കിടയിൽ പ്രണയമില്ല. നിറഞ്ഞ മനസ്സോടെ അവൾ അവനിലേക്ക് ചാഞ്ഞതും ചേർത്ത് പിടിച്ച് നെറ്റിയിൽ പ്രണയപൂർവ്വം ചുംബിച്ചു. ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിയെത്തുമ്പോൾ അവരെയും പ്രതീക്ഷിച്ചതുപോലെ ബാലൻ കാത്തിരിപ്പുണ്ടായിരുന്നു. തൊട്ടുരുമി ഇണക്കുരുവികളായി നടന്നുവരുന്ന ആരവിനെയും നന്ദിനെയും കുറച്ചു സമയം നോക്കിയിരുന്നു പോയി. രണ്ടുപേരും തമ്മിൽ കാഴ്ചയിൽ നല്ല പൊരുത്താണ്. നന്ദിനിക്കുട്ടിക്ക് ആരവ് നന്നായി ചേരുന്നുണ്ട്. മകൾ അവനൊപ്പം സന്തോഷവതിയാണ്. എന്തൊക്കെയോ സംസാരിച്ച് ആരവിനൊപ്പം ചിരിച്ചാണ് വരവ്. ബാലന്റെ കണ്ണുകളും നനഞ്ഞു. കുറെ മാസങ്ങൾക്ക് മുമ്പ് മകൾ വീട്ടിലേക്ക് കയറി വന്നത് സഹിക്കാൻ കഴിയാതെ നെഞ്ചെടുപ്പോടെയായിരുന്നു. മുഖമാകെ കരുവാളിച്ച് ഓജസ്സും തേജസ്സും നഷ്ടമായി വാടിക്കൊഴഞ്ഞൊരുവളായി. ഇന്നവൾ ഊർജസ്വലയാണ്. വർണ്ണച്ചിറകൾ വിരിച്ച് പാറിപ്പറന്ന് നടക്കുന്ന പൂമ്പാറ്റയാണ്. അച്ഛാ. അച്ഛനെ കണ്ട് സന്തോഷത്തോടെ അയാൾക്കരികിലേക്ക് വന്നു. അപ്പോഴും കോർത്തു പിടിച്ചിരുന്ന ആരവിന്റെ വിരലുകൾ വേർപെടുത്തിയിരുന്നില്ല. മക്കൾ എവിടെ പോയതാ? ഞങ്ങളൊന്ന് നടക്കാനിറങ്ങിയതാ അല്ലേ ആരവ്? മറുപടി അച്ഛനോടായിരുന്നു. എങ്കിലും ആരവിന്റെ സമാധാനത്തിനായി പ്രണയത്തോടെ അവന്റെ മുഖത്തേക്ക് മിഴികൾ ഉറപ്പിച്ചു. കുറച്ചു ദിവസം ഹോസ്പിറ്റലായിരുന്നല്ലേ, അതാ പുറത്തേക്കിറങ്ങിയത്. അതേതായാലും നന്നായി മോനെ. ആരവൊന്ന് പുഞ്ചിരിച്ചു നിറശോഭയോടെ. നന്ദിനിക്കുട്ടി അത് നോക്കി നിന്നു. വലിയ ഇഷ്ടാണ് അവന്റെ പുഞ്ചിരി അവക്ക്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.